ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അടിക്കുന്ന സാധനം എന്നറിയോ? നമ്മൾ അടിക്കുന്നതാണ് ജെന്റിൽമാൻസ് ജാക്ക്. എന്താ ചെറിയ ബോട്ടിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് അല്ല. എൻ്റെ ഫേവറേറ്റ് ജാക്ക് ഡാനിയൽസിൻ്റെ ഫേവറേറ്റ് ആണ്. ജെന്റിൽമാൻസ് ജാക്ക് ജാക്ക് ഡാനിയൽസിൻ്റെ ഡിസ്റ്റിലറി തന്നെ ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. ഇതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് ഡബിൾ മെലോഡ് ടെന്നസി വിസ്കി. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിസ്കിയുടെയും സ്മെല്ല് ഇഷ്ടമല്ല, ടേസ്റ്റ് ഇഷ്ടമോ സ്മെല്ല് ഇഷ്ടമല്ല. ടെന്നസി ഞാൻ കുടിക്കണ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടെന്നസിക്ക് മറ്റുള്ള ഡിസ്റ്റിലറിയിൽ നമ്മൾ വാറ്റില്ലേ, ആ പ്രോസസ്സ് കഴിഞ്ഞിട്ട് ഒരു എക്സ്ട്രാ പ്രോസസ്സും കൂടിയുണ്ട് തന്നെ. ഇത് ചാർക്കോൾ ഫിൽറ്ററിങ് ചെയ്യും. ചാർക്കോൾ ഫിൽറ്ററിങ് ടെന്നസി എന്ന് പറഞ്ഞാൽ അതാ. ചാർക്കോൾ ഫിൽറ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു റഫ് സ്മെല്ലില്ലേ, അതെല്ലാം ഇതിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഇത് കുടിക്കുമ്പോൾ ആ സ്മെല്ല് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് ഈ ടെന്നസി അടിച്ചു കഴിഞ്ഞാൽ ആ റഫ് സ്മെല്ല് ഫീൽ ചെയ്യില്ല. ഞാൻ പക്ഷെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വിസ്കിയുടെ സ്മെല്ല് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ വിസ്കി ഒരു പെഗ് ഒഴിച്ചിട്ട് അതിൽ ബീർ ഒഴിക്കും. അപ്പോൾ ബീറിൻ്റെ സ്മെല്ലാണ് കൂടുതൽ ഇത് ചെയ്യുക. അപ്പോൾ പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജാക്ക് ഡാനിയൽസ് ജെന്റിൽമാൻ ജാക്ക്. ഓ, ഇതിനൊരു പ്രത്യേകത, ഇത് ഇങ്ങനെ ഒഴിക്കരുത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തണ്ട, അങ്ങനെ ഒഴിക്കരുത്. ഈ ഇങ്ങനെയുള്ള ടെന്നസി ഇങ്ങനത്തെ വിസ്കികൾ ഒഴിക്കുമ്പോൾ ഇതിനൊരു കണക്കുണ്ട്. അതായത് ഇത് തേർട്ടിയുടെ ആണ്. ഇത് ശരിക്കും കറക്റ്റ് വിസ്കി പെഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്റ്റി ആണ്. തേർട്ടി, ഒരു തേർട്ടിയും കൂടി കണ്ട, ഈ ലൈൻ കണ്ട, എനിക്ക് ഗ്ലാസ്സിന് ഇങ്ങനെ ഒരു ലൈൻ ഉണ്ട്. ആ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സിക്സ്റ്റിയാണ്. അതുകൊണ്ട് എനിക്കത് ഞാനത് അളക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഗ്ലാസ് അത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഈ സാധനം ഒന്നിളക്കി ഇതിൽ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഒഴിച്ച പെഗിനെക്കാട്ടിലും കൂടുതൽ വെള്ളം ഒഴിക്കരുത്. അങ്ങനെയാണ് വിസ്കി കഴിക്കുക. അപ്പോൾ അതേ സിക്സ്റ്റി, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റാവുക. ഓക്കെ, എന്നിട്ട് ഈ സാധനം വൈൻ ആട്ടണ പോലെ അങ്ങോട്ട് ആട്ടരുത്. ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യുക, കുറച്ചെടുക്കുക. ആ നൈസ്. എന്നിട്ട് ഇതണ്ട, ഇതെന്താണെന്നറിയോ? ഇത് ഇറ്റാലിയൻ സലാമിയാണ്. ഇതിൻ്റെ മുകളിലൊരു ഇച്ചിരി മുളക് പൊടിയും കൂടി എക്സ്ട്രാ ഇട്ടുണ്ട്. ഇതിൽ കുരുമുളകുണ്ട്, ഇതിൽ ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. ആ that's nice. അപ്പോൾ കുടിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കോംപ്രമൈസ് ചെയ്താലും ഇതിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. ഇതിൻ്റെ കറക്റ്റ് അളവിൽ സമയമെടുത്ത് മെല്ലെ കുടിക്കുക. അപ്പോൾ ഞാൻ ഇന്നത്തെ രാത്രി എൻജോയ് ചെയ്യട്ടെ. അപ്പോൾ എല്ലാവർക്കും അടിപൊളി രാത്രി. Enjoy. Follow my channel Malayalee Simson. Thank you.